നമസ്കാരം. സംരംഭകയും ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികരിച്ച് ഡോക്ടർ സൗമ്യ സരിൻ. ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിലാണ് സൗമ്യ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആരെ ആരാണ് വെടിപ്പായി പറ്റിച്ചതെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകുമെന്നും താനായിട്ടൊന്നും പറയുന്നില്ലെന്നും സൗമ്യ സരിൻ പറയുന്നു. കഴിഞ്ഞ ദിവസം ദിയ കൃഷ്ണയുടെ അമ്മ സിന്ധു കൃഷ്ണയുടെ പേജിലൂടെ പുറത്തുവിട്ട വീഡിയോയും ജീവനക്കാർ പുറത്തുവിട്ട വീഡിയോയും പങ്കുവച്ചാണ് എഴുത്തുകാരി കൂടിയായ സൗമ്യ സരിന്റെ കുറിപ്പ്. മുൻപ് താനും ഈ തരത്തിൽ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെന്നും അതിനാൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാകുമെന്നും സൗമ്യ പറയുന്നു. ഡോക്ടർ സൗമ്യ സരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. ദിയ കൃഷ്ണയെ എനിക്ക് വ്യക്തിപരമായി അറിയില്ല. പക്ഷേ ഇന്നലെ മുതൽ നിങ്ങളെപ്പോലെ ഞാനും അവരുടെ പേരൊരു കേസുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നു. ഒരു ഫ്രോഡിനെതിരെ ഒരു വഞ്ചനാ കേസുമായി ഞാനും മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഒരു കൗതുകം തോന്നി കൂടുതൽ വിശദമായി ഒന്ന് അറിയാൻ ശ്രമിച്ചു. ഈ വീഡിയോ ദിയയുടെ കുടുംബം തന്നെ പുറത്തുവിട്ടതാണ്. ഇതുകൂടാതെ ദിയ കൃഷ്ണ ഫോൺ വിളിച്ച് മോശമായി സംസാരിച്ചു എന്ന് പറഞ്ഞു. ആ മൂന്ന് പെൺകുട്ടികൾ തന്നെ പുറത്തുവിട്ട വീഡിയോയുടെ ലിങ്കും കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കാണുന്ന, കേൾക്കുന്ന, അരിയാഹാരം കഴിക്കുന്ന ആർക്ക് മനസ്സിലാകും ആരാരെയാണ് വെടിപ്പായി പറ്റിച്ചതെന്ന്. കേട്ടിട്ട് നിങ്ങൾ തന്നെ ഒരു തീരുമാനത്തിലെത്തിയാൽ മതി. ഞാനായിട്ട് ഒന്നും പറയുന്നില്ല. മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ പറ്റിക്കപ്പെട്ട് ഞാനും നിങ്ങളുടെ മുമ്പിൽ വന്നതാണല്ലോ. അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ പിടികിട്ടും. അനുഭവം ഗുരു എന്നാണല്ലോ. വഞ്ചിക്കപ്പെടുക എന്നത് വല്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ പൂർണ്ണമായും വിശ്വസിച്ച് പൈസ ഏൽപ്പിച്ച ആളുകൾ നമ്മളെ ഒരു സുപ്രഭാതത്തിൽ ഒരു മനസാക്ഷികുത്തും ഇല്ലാതെ പറ്റിച്ചു എന്നറിയുമ്പോൾ നമ്മൾ വല്ലാതായി പോകും. പോയ പൈസയേക്കാൾ പോയ വിശ്വാസം നമ്മെ വേദനിപ്പിക്കും. ഈ വഞ്ചിച്ചവർക്ക് അങ്ങനെയില്ല. അവർ ഒരുങ്ങിയിറങ്ങിയവരാണ്. വഞ്ചിച്ചതും പോരാഞ്ഞ് ഒരു മടിയുമില്ലാതെ പിന്നെയും അവർ നമ്മെ നുണകൾ കൊണ്ട് ആക്രമിക്കും. അതിൻ്റെ കൂടെ നമ്മളെ ആക്രമിക്കാൻ തക്കം പാർത്തിരിക്കുന്നവർ കൂടി കൂടും. അവർക്ക് നമ്മൾ തോറ്റാൽ മാത്രം മതി. അവിടെ സത്യം എന്തെന്നവർ അന്വേഷിക്കുകയില്ല. അതവരെ ബാധിക്കുകയുമില്ല. ഇരവാദമാണ് ഇവരുടെ മെയിൻ. ആ ഇരവാദം കൊണ്ട് അവർ പലയിടത്തും പോകും. എവിടെ നിന്നെങ്കിലും സഹായം കിട്ടാതിരിക്കില്ലല്ലോ. അതാണല്ലോ നമ്മുടെ ലോകം. ഞാനും ഇതേ അവസ്ഥയിലൂടെ പോയ ഒരാളാണ്. ഇന്നത്തെ കാലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. സത്യത്തെ സത്യമെന്ന് പറയാനും നുണയെ നുണയെന്ന് പറയാനും പലർക്കും രണ്ടു വട്ടം ആലോചിക്കണം. കാരണം ഇപ്പം അതുപോലും അപ്പുറത്ത് നിൽക്കുന്നവന്റെ രാഷ്ട്രീയം നോക്കിയാണ്. എതിർചേരിയാണെന്ന് തോന്നിയാൽ സത്യമാണെന്ന് നല്ല ഉറപ്പുണ്ടെങ്കിലും അവൻ കള്ളമായിരിക്കും പറയുന്നത് എന്ന് ഒരു സങ്കോചവും കൂടാതെ അങ്ങ് കാച്ചിക്കളയും. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. രാഷ്ട്രീയ തിമിരം ബാധിച്ച് നമ്മളോട് വൈരാഗ്യ ബുദ്ധിയോട് മാത്രം പെരുമാറുന്നവർ നമുക്കെതിരെ എന്ത് കിട്ടിയാലും ഛർദ്ദിക്കും. അവിടെ സത്യവുമില്ല, ധർമ്മവുമില്ല. എന്നെ പറ്റിച്ച വ്യക്തി യു കെയിലെ കോൺഗ്രസ് പാർട്ടിയുടെ വലിയ ആളാണെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് സഹായം വാഗ്ദാനം ചെയ്തത്. അത് വിശ്വസിച്ചു എന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. യു കെയിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളെ നേരിട്ട് അറിയാമായിരുന്നിട്ടും ഒന്ന് അന്വേഷിക്കാൻ തോന്നിയില്ല. ചിലപ്പോൾ അമിത വിശ്വാസം നമ്മെ ഇത്തരത്തിൽ വിഡ്ഢികളാക്കി കളയും. സത്യമാണ്, ചതി പറ്റി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അവരുമായി ബന്ധപ്പെട്ടത്. അവർ ഈ വ്യക്തിക്ക് അവിടെയുള്ള നേതൃത്വവുമായി ഒരു ബന്ധവുമില്ല എന്ന് പറയുകയും എനിക്ക് എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അത് നന്ദിയോടെ ഓർക്കുന്നു. എന്നാൽ ആ സമയം സരിൻ പാർട്ടി മാറാൻ തീരുമാനിച്ച സമയം കൂടിയായതുകൊണ്ട് ആ ഫ്രോഡിന് നന്നായി അറിയാമായിരുന്നു എന്നെ ആക്രമിക്കാൻ ആരെ കൂട്ടുപിടിക്കണമെന്ന്. ഏത് പാർട്ടിയിലും കാണും സൈബർ പോരാളികളെന്നും പറഞ്ഞ് ഒരു നേരും നിറയും ഇല്ലാതെ വിഷം തുപ്പുന്ന ചില പേജുകൾ. അങ്ങനെയുള്ള ചിലരുമായി അയാൾ കൈകോർത്തു. എന്നിട്ട് നുണയുടെ ഒരു കൂമ്പാരം പല വീഡിയോകളായി അവർ വഴി പുറത്തുവിട്ടു. അതിനൊന്നും പ്രതികരിക്കാൻ ഞാൻ എൻ്റെ സമയം കളഞ്ഞില്ല.
കാരണം സത്യം എന്നൊന്നുണ്ട്, അത് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും. തെറ്റിനെ തെറ്റ് എന്നും ശരിയെ ശരിയെന്നും പറയാൻ നിങ്ങൾക്ക് ഒരാളുടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ നോക്കേണ്ടുന്ന ആവശ്യമുണ്ടോ? ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ പോസ്റ്റ് ഇട്ടത്. ഈ കേസിലും ദിയയുടെ അച്ഛൻ കൃഷ്ണകുമാർ ആയതുകൊണ്ടും അദ്ദേഹം ഒരു പാർട്ടിയുടെ പ്രവർത്തകനായതുകൊണ്ടും മാത്രം പലരും പല മാധ്യമങ്ങളും മനഃപൂർവ്വം സത്യത്തിന് നേരെ കണ്ണടയ്ക്കുന്നതായി തോന്നി. കഷ്ടമാണത്. ഇവിടെ അതിന് എന്ത് പ്രസക്തിയാണുള്ളത്? പിന്നെ മുകളിൽ പറഞ്ഞ പോലെ വ്യക്തിപരമായ മറ്റു വൈരാഗ്യ ബുദ്ധി വെച്ച് നിങ്ങൾ തെറ്റിനെ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ആ വഞ്ചിച്ചവരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഒന്ന് തന്നെ. ഒരു കാര്യം കൂടി എഴുതി നിർത്തുന്നു. പറ്റിക്കാൻ ഇറങ്ങി തിരിച്ചവരോടാണ്. ഒരാളുടെ വിയർപ്പിന്റെ മൂല്യമാണ് അയാളുടെ കയ്യിലെ ഓരോ നാണ്യത്തൊട്ടും. അതിൽ എഴുതിയത് അയാളുടെ പേരാണ്. അതെന്ന് നിങ്ങൾ ചതിയിലൂടെ കൈക്കലാകുന്നു, അന്ന് മുതൽ നിങ്ങളുടെ നാശം തുടങ്ങുന്നു. ചതിച്ചു വഞ്ചിച്ചും കൈക്കലാക്കിയ ഒരു രൂപ പോലും നിങ്ങൾക്ക് ഗുണത്തിൽ വരില്ല. ആ പാപം നിങ്ങളുടെ മാത്രമല്ല, നിങ്ങളുടെ അടുത്ത തലമുറയെ പോലും നശിപ്പിക്കും. നിങ്ങൾ കൈക്കലാക്കിയ മുതലിന്റെ എത്രയോ ഇരട്ടി നിങ്ങൾക്ക് കൈമോശം വരും. കാരണം നിങ്ങൾ വഞ്ചിച്ചവന്റെ മനസ്സിൽ ഇന്നും ഇറ്റുന്ന കണ്ണീരുണ്ടല്ലോ, അതിന് നിങ്ങളെ ഈ ജന്മം മുഴുവൻ എരിക്കാനുള്ള ശക്തിയുണ്ട്. മനസ്സമാധാനം എന്നൊന്ന് നിങ്ങൾക്കുണ്ടാവില്ല. അതാണ് കാലത്തിന്റെ കാവ്യനീതി. കാത്തിരുന്നോളൂ എന്നുമാണ് സൗമ്യയുടെ കുറിപ്പ്.